തീർച്ചയായും ഡോക്ടർ സിന്ധു എം എസ്, ഒരു തലമുറ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരങ്ങൾ, മറ്റ് രാജ്യങ്ങളിൽ നടപ്പാക്കിയ മാതൃകകൾ, നമുക്കും ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഡോക്ടറോട് ചൂണ്ടിക്കാണിച്ചത്. സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സ്ത്രീകളുടെ ദീർഘകാല ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അടിയന്തരമായി ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ഈ ഒരു സംഭവം വളരെ ഗൗരവത്തോടെ തന്നെ സർക്കാർ നടപടികൾ എടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എന്തൊക്കെയാണ് കൂടുതൽ ക്ഷേമത്തിന് മുൻഗണന നൽകിക്കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
സ്ത്രീകളുടെ ആരോഗ്യം എന്നുദ്ദേശിക്കുമ്പോൾ നമുക്ക് അവരെ മൂന്ന് ഭാഗങ്ങളായി തിരിക്കണം. ഒന്ന് ബാലികമാർ. ബാലികമാർ എന്ന് പറഞ്ഞാൽ പ്യു പ്യൂബേർട്ടൽ ഏജ് ഗ്രൂപ്പിലുള്ള പെൺകുട്ടികൾ. അവർക്കുള്ള പ്രശ്നങ്ങൾ പ്രത്യേകം തന്നെ കാണേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് ഈ പെൺകുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് അവരുടെ തന്നെ ജീവിതശൈലി രോഗമായ ഒബിസിറ്റി അഥവാ വെയിറ്റ്, കൂടിയ വെയിറ്റ് ഉണ്ടാവുക, polycystic ovarian disease, menstrual problems, അവരുടെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇന്നത്തെ ബാലികമാരിൽ പലരും വളരെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരെ അഡ്രസ്സ് ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. അവരുടെ ശാരീരിക ആരോഗ്യത്തിനോടൊപ്പം തന്നെ മാനസികാരോഗ്യവും ഇതോടൊപ്പം അവർക്ക് നഷ്ടമാകും. ഡോക്ടർ അരുൺ പറഞ്ഞ പോലെ തന്നെ അവർക്കും ഒരു വ്യായാമ മുറകൾ അല്ലെങ്കിൽ അവരുടെ മാനസികോല്ലാസത്തിനുള്ള കാര്യങ്ങൾ, പഠനത്തിൻ്റെ പിരിമുറുക്കം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ അവരുടെ അവരുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അടുത്തതായി കാണുന്ന ഈ ഈ പുതിയ തലമുറ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് നമ്മൾ പറയുന്നു. പഴയ തലമുറ മദ്യം കഴിക്കുന്ന പെൺകുട്ടികളെ കണ്ടിട്ടേയില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇപ്പോൾ ഗർഭിണികളായി വരുന്നവരോട് ഞങ്ങൾ ചോദിക്കേണ്ടി വരുന്നുണ്ട്, കുട്ടി മദ്യം ഉപയോഗിക്കുമോ? അല്ലെങ്കിൽ ചോദിക്കാതെ തന്നെ അവർ പറയാറുണ്ട്, ഞാൻ മദ്യം കഴിക്കാറുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ? അപ്പോൾ ഇതെല്ലാം അഡ്രസ്സ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്യാച്ച് ദം യങ് എന്നല്ലേ പറയേണ്ടത്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവരെ നമ്മൾ പിടിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു തലമുറ അടുത്ത് ലഭിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ബാലികമാരുടെ കാര്യം കഴിഞ്ഞ് യൗവനാവസ്ഥയിലെത്തുമ്പോഴാണ് അവർക്ക് വിവാഹവും പ്രഗ്നൻസിയും ഒക്കെ വേണ്ടത്. അവരുടെ ഒരു സാക്ഷരതയുള്ള സമൂഹത്തിന് മാത്രമേ ഇതെല്ലാം അച്ചീവ് ചെയ്യാനും സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്. ഇനി അവർ യൗവനാവസ്ഥയിലെത്തുമ്പോൾ അവരുടെ ഗർഭാവസ്ഥ, ഈ ഇന്നത്തെ കാലത്തെ ആ ഈ റീസെൻ്റായിട്ടുള്ള ആ സംഭവം കൊണ്ട് തന്നെ നമുക്ക് ഈ പെൺകുട്ടികളും അവരുടെ ഫാമിലിയും പഴയ ഒരു എന്താ പറയുക സയൻറ്റിഫിക് ടെമ്പർ ഇല്ലാത്ത ഒരു യുഗത്തിലേക്ക് തിരിച്ചു പോകുന്നത് തീർച്ചയായും നമ്മൾ തടയേണ്ടതാണ്. എല്ലാ പ്രഗ്നൻസിയും ഒരുപോലെയല്ല. Any pregnancy can go wrong at any time. പ്രഗ്നൻസിയും ഡെലിവറിയും അതുപോലെ തന്നെ വളരെ അൺകോംപ്ലിക്കേറ്റഡ് ആണ്, ഒരു പ്രശ്നവും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പ്രഗ്നൻസി ആയിരിക്കും പെട്ടെന്ന് വഷളാകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഒരു മെഡിക്കൽ ഫെസിലിറ്റി യിൽ അറ്റൻഡ് ചെയ്യേണ്ടത് ഒരു അത്യാവശ്യം തന്നെയാണ്. വളരെ ട്രൈബൽ ഏരിയയിൽ അല്ലെങ്കിൽ ആദിവാസി മേഖലയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും നമുക്ക് ഒരു ആരോഗ്യ സംരക്ഷണം കൊടുക്കാൻ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെൻറ്റുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഡോക്ടർമാരെ നിയമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആശമാരെ നിയമിച്ചിട്ടുണ്ട്, പബ്ലിക് ഹെൽത്ത് നേഴ്സസിനെ നിയമിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഇതിനുള്ള ട്രെയിനിങ്ങുമുണ്ട്. അപ്പോൾ തീർച്ചയായും ഗർഭിണി ആയാൽ ഉടൻ തന്നെ അവർ പോയി രജിസ്റ്റർ ചെയ്യണം. ആ ഗർഭത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് ഇനീഷ്യൽ ഫേസിൽ തന്നെ അസസ് ചെയ്യണം. അതേ കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി അല്ലെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ അടുത്ത ഒരു ചെക്കപ്പ് വീണ്ടും പോകണം. പന്ത്രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഒരു ഇരുപത്തിനാലാഴ്ചയിൽ വീണ്ടും പോവുക. നിങ്ങൾക്ക് പ്രഷറുണ്ടോ, കാലിൽ നീരുണ്ടോ, നിങ്ങൾക്ക് അനീമിയ ഉണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യാൻ ഈ ഡോക്ടർമാരല്ലാത്ത ആരോഗ്യ പ്രവർത്തകർക്കും സാധിക്കും. പിന്നെ അവർ തരുന്ന അയണും ഫോളിക് ആസിഡുമൊക്കെ നിങ്ങൾ കഴിക്കണം. കാരണം നമ്മുടെ മെറ്റേണൽ മാതൃമരണത്തിൻ്റെ ഒരു കാരണം നമ്മുടെ അനീമിയ അഥവാ വിളർച്ചയാണ്. അത് തടയാനായിട്ട് അവർ തരുന്ന മരുന്നുകൾ നിങ്ങൾ കഴിക്കുക. പിന്നെ ടെറ്റനസ് ടോക്സോയിഡ് നിങ്ങൾ എടുക്കുക തന്നെ വേണം. ഇനി ആ ഹെൽത്ത് വർക്കർ നിങ്ങളോട് പറയുകയാണ് നിങ്ങളുടെ പ്രസവം ഇവിടെ ശരിയായില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ടെർഷ്യറി കെയർ സെൻറ്ററിലേക്ക് പോവുക തന്നെ വേണം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എം ബി ബി എസ് പാസ്സായി പ്രസവം എടുക്കാൻ അറിയുന്ന ഒരു ഡോക്ടറുടെ സഹായമെങ്കിലും നിങ്ങൾ തേടണം. കാരണം ഒരു ഭാഗ്യം കൊണ്ട് ഒരു ലോട്ടറി പോലെ നിങ്ങളുടെ പ്രസവം ചിലപ്പോൾ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ പോയേക്കാം. പക്ഷേ നിങ്ങളെ കണ്ട് പുറകെ പുറകെ ധാരാളം ആൾക്കാർ ഇതേ കാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ പലരെയും നമുക്ക് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. നമ്മുടെ ഹെൽത്ത് ഇൻഡിക്കേറ്റേഴ്സാണ് നമ്മുടെ ഒരു ആരോഗ്യത്തിൻ്റെ തോത് നിശ്ചയിക്കുന്നത്. അതിനാലാണല്ലോ Kerala ആരോഗ്യരംഗത്ത് ഏറ്റവും മുൻപന്തിയിലെന്ന് പറയുന്നത്. തീർച്ചയായും മുൻപന്തിയിൽ തന്നെയാണ്. പക്ഷേ ആ അത് പുറകിലേട്ട് നടത്താൻ നിങ്ങൾ ഒരിക്കലും സമ്മതിക്കരുത്. ഇനി മൂന്നാമത്തെ ഒരു ഗ്രൂപ്പുണ്ട്. ഡോക്ടർ ലാൽ പറഞ്ഞ പോലെ പ്രായമായ സ്ത്രീകൾ, അവർക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ഒറ്റപ്പെടൽ, മാനസിക ആരോഗ്യത്തിൻ്റെ കുറവ്, സാമ്പത്തികമായ പ്രയാസങ്ങൾ, ആശുപത്രിയിൽ പോകാനുള്ള സഹായികളില്ല, സമ്പത്തില്ല. ഇവരൊക്കെ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം അഡ്രസ്സ് ചെയ്യേണ്ടത് നമ്മുടെ ശരിക്കും ഗവൺമെൻറ് ഗവൺമെൻറ്റും നമ്മുടെ സമൂഹവും തന്നെയാണ്.
തീർച്ചയായും.
ഞങ്ങൾക്ക് ഓക്കെ.